Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
A I Y F Kodungallur മണ്ഡലം കമ്മിറ്റി യുവസംഗമം നടത്തി. സി പി ഐ തൃശൂർ ജില്ലാ കൗൺസിൽ അംഗം ഇ എം സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സദാനന്ദൻ, അദ്ദേഹം ആർ എസ് എസ് ഇല്ലാതെ പ്രവർത്തിച്ചിട്ടില്ല.
അല്ലേ? ഞാൻ വടക്കേടയിൽ
നരേന്ദ്രമോദിയും ആർ എസ് എസ് ഇല്ലാതെ പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ നാട്ടിൽ ബി ജെ പിക്കാരെ നിങ്ങൾ റോട്ടിൽ സമരവും പ്രകടനവും ഒക്കെ നടത്തുന്നത് കാണുന്നുണ്ടാവും.
വടക്കേ നടയിൽ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
ആർ എസ് എസിന്റെ കാര്യാലയങ്ങളിൽ നിശബ്ദ മൗന മണ്ഡൂകങ്ങളായി ജീവിക്കുന്ന ആർ എസ് എസുകാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അവരേതെങ്കിലും മനുഷ്യന്റെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് കണ്ടിട്ടുണ്ടോ? അവരുടെ വിദ്യാഭാരതി എന്ന് പറഞ്ഞ് മനുഷ്യരെ സേവിക്കുന്ന ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ അവർക്കുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നരേന്ദ്രമോദിയുടെ പ്രൈം മിനിസ്റ്റേഴ്സ് റിലീഫ് ഫണ്ട്, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഫണ്ട് മുഴുവൻ വിദ്യാഭാരതിക്കാണ് കിട്ടുന്നത്. മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിനിയോഗിച്ചത്. എവിടുന്നാണ് ആ പണം? അദാനിമാർ കൊടുക്കുന്നത്, അംബാനിമാർ കൊടുക്കുന്നത്. പാവപ്പെട്ട ഹിന്ദു ഹിന്ദു എന്ന് ഇരുപത്തിനാല് മണിക്കൂറും മന്ത്രിച്ച് വിശ്വാസികളുടെ വോട്ട് തട്ടിയെടുത്ത് അധികാരത്തിൽ വന്ന ഈ ഭരണം കൊണ്ട്, നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട് ഈ നാട്ടിലെ ഏതെങ്കിലും സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലും ഗുണം ലഭിക്കുന്നുണ്ടോ?
എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സി എസ് സംഗീത് അധ്യക്ഷനായി. എ I Y F Thrissur ജില്ലാ കമ്മിറ്റി അംഗം സ്റ്റെഫിൻ മൈക്കിൾ, എ I Y F ജില്ലാ vice president T R Jithin, C P I ജില്ലാ കമ്മിറ്റി അംഗം C C Vipin Chandran, P P Subhash, C P I Kodungallur മണ്ഡലം assistant secretary V B Khayas, A I Y F Kodungallur മണ്ഡലം joint secretary M U Shinija teacher, A I Y F മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിഷ എന്നിവർ സംസാരിച്ചു.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.